ചരിത്രം എന്നത് വെറും അക്കങ്ങളും വർഷങ്ങളുമല്ല, അത് ചില മനുഷ്യരുടെ മോഹങ്ങളും മറ്റു ചിലരുടെ പോരാട്ടങ്ങളുമാണ്. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ പകുതിയിൽ ലോകത്തിന്റെ ഭൂപടം മാറുകയായിരുന്നു. കച്ചവടത്തിനായി കടൽ കടന്നു വന്ന ഒരു കമ്പനി ഒരു രാജ്യത്തിന്റെ തന്നെ വിധി മാറ്റി എഴുതാൻ തുടങ്ങുന്ന കാഴ്ചയാണ് അന്ന് ഭാരതം കണ്ടത്. അക്കാലത്ത് അവരെ ചെറുത്തു നിർത്തിയ പഴശ്ശിരാജയുടെയും ടിപ്പു സുൽത്താന്റെയും ചരിത്രമാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. Welcome to monolith Malayalam. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴ് ബംഗാളിലെ പ്ലാസി എന്ന ഗ്രാമത്തിൽ വീണ ചോരത്തുള്ളികൾക്ക് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. അത് ഇന്ത്യയുടെ പരമാധികാരത്തിന്മേൽ വീണ ആദ്യത്തെ കറയായിരുന്നു. റോബർട്ട് ക്ലൈവ് എന്ന കൗശലക്കാരനായ ഒരു കച്ചവടക്കാരൻ സിറാജ് ഉദ് ദൗളയെ ചതിയിലൂടെ വീഴ്ത്തുമ്പോൾ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി വെറുമൊരു വ്യാപാര സ്ഥാപനമല്ലാതായി മാറി. അവർ ഒരു രാഷ്ട്രീയ ശക്തിയായി പരിണമിച്ചു. റോബർട്ട് ക്ലൈവ് പ്ലാസി യുദ്ധത്തിന് ശേഷം സഹപ്രവർത്തകനോട് പറഞ്ഞു, ഈ രാജ്യം സ്വർണത്തിൻ്റെതാണ്, പക്ഷേ അതിൻ്റെ താക്കോലിരിക്കുന്നത് വാളിലല്ല, മറിച്ച് അവരുടെ തന്നെ വിഭാഗീയതയിലാണ്. ബംഗാൾ നമ്മുടെ കൈകളിലാണ്. ഇനി നമ്മുടെ കണ്ണ് തെക്കോട്ട് തിരിയണം, മലബാറിലേക്ക്. കേരളത്തിന്റെ തീരങ്ങളിൽ അതുവരെ ആധിപത്യം പുലർത്തിയിരുന്ന ഡച്ചുകാർ മാർത്താണ്ഡവർമ്മയുടെ കുളച്ചൽ യുദ്ധത്തോടെ തകർന്നു. ആയിരത്തി എഴുന്നൂറ്റി അറുപതുകളോടെ കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂമികയിൽ ഒരു വലിയ ശൂന്യത രൂപപ്പെട്ടു. പോർച്ചുഗീസുകാരും ഡച്ചുകാരും പടിയിറങ്ങിയപ്പോൾ അവിടെ മലബാറിലെ കുരുമുളകിന്റെയും ഏലത്തിന്റെയും ഗന്ധം തേടി ബ്രിട്ടീഷുകാർ കണ്ണുവെച്ചു. അക്കാലത്ത് മലബാർ ചെറിയൊരു നാട്ടുരാജ്യമായിരുന്നു. ചിതറിക്കിടക്കുന്ന കോലത്തുനാട്, കോട്ടയം, കടത്തനാട്, സാമൂതിരി ഭരിക്കുന്ന കോഴിക്കോട് എന്നിവർക്കിടയിലെ ആഭ്യന്തര കലഹങ്ങൾ ബ്രിട്ടീഷുകാർക്ക് വലിയൊരു അവസരമാണ് നൽകിയത്. തലശ്ശേരിയിലെ തങ്ങളുടെ കോട്ടയെ ഒരു വാണിജ്യ കേന്ദ്രം എന്നതിലുപരി ഒരു സൈനിക കേന്ദ്രമാക്കി അവർ പതുക്കെ മാറ്റിയെടുത്തു. മലബാറിലെ രാഷ്ട്രീയ അന്തരീക്ഷം സങ്കീർണമായത് ഹൈദരലിയുടെയും പിന്നീട് വന്ന ടിപ്പു സുൽത്താന്റെയും കടന്നുവരവോടെയാണ്. മൈസൂർ സൈന്യം മലബാർ കീഴടക്കാനെത്തിയപ്പോൾ അവിടുത്തെ ഹിന്ദു നാട്ടുരാജാക്കന്മാർക്ക് മുന്നിൽ ഒരു വഴിയേ ഉണ്ടായിരുന്നുള്ളൂ, ബ്രിട്ടീഷുകാരുടെ സഹായം തേടുക. ഞങ്ങളുടെ നാടും ക്ഷേത്രങ്ങളും ആചാരങ്ങളും മൈസൂർ സൈന്യത്തിൽ നിന്നും സംരക്ഷിക്കണം. അതിന് പകരമായി വ്യാപാരത്തിൽ നിങ്ങൾ പറയുന്ന ഇളവുകൾ ഞങ്ങൾ നൽകാം. ബ്രിട്ടീഷുകാർ തിരിച്ചു പറഞ്ഞു, ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം, പക്ഷേ യുദ്ധത്തിന്റെ ചെലവ് നിങ്ങൾ വഹിക്കേണ്ടി വരും. ഇതൊരു കരാറായി നമുക്ക് എഴുതി ഒപ്പിടാം. ഈ സഹായം ഒരു വലിയ കെണിയാണെന്ന് ആരും തിരിച്ചറിഞ്ഞില്ല. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ശ്രീരംഗപട്ടണം ഉടമ്പടിയിലൂടെ ടിപ്പുവിനെ പരാജയപ്പെടുത്തിയപ്പോൾ മലബാർ പ്രദേശം ബ്രിട്ടീഷുകാർക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടു. അതുവരെ തങ്ങളെ സഹായിക്കാൻ വന്നവർ എന്ന് കരുതിയ ബ്രിട്ടീഷുകാർ പെട്ടെന്ന് മലബാറിന്റെ യജമാനന്മാരായി മാറി. അവിടെയാണ് നമ്മുടെ നായകൻ രംഗപ്രവേശനം ചെയ്യുന്നത്. കോട്ടയം രാജവംശത്തിലെ ഇളമുറക്കാരനായ കേരളവർമ്മ. വടക്കേ മലബാറിലെ പഴശ്ശി എന്ന ഗ്രാമത്തിൽ ജനിച്ചതുകൊണ്ട് ലോകം അദ്ദേഹത്തെ പഴശ്ശിരാജ എന്ന് വിളിച്ചു. മൈസൂർ സൈന്യത്തിനെതിരെ പോരാടുമ്പോൾ അദ്ദേഹം ബ്രിട്ടീഷുകാരുമായി സഖ്യത്തിലായിരുന്നു. കാരണം തൻ്റെ രാജ്യത്തിനെ സ്വതന്ത്രമായി നിർത്തുക എന്നത് അദ്ദേഹത്തിന് പ്രധാനമായിരുന്നു.
എന്നാൽ യുദ്ധം കഴിഞ്ഞപ്പോൾ ചരിത്രം മാറി. ബ്രിട്ടീഷുകാർ കോട്ടയത്തെ ഭരണം പഴശ്ശിരാജയ്ക്ക് നൽകുന്നതിന് പകരം അദ്ദേഹത്തിന്റെ അമ്മാവനായ വീരവർമ്മയ്ക്ക് നൽകി. കാരണം മറ്റൊന്നുമല്ല, വീരവർമ്മ കമ്പനിക്ക് വിധേയനായിരുന്നു. കമ്പനി പറയുന്നത് പോലെ നികുതി പിരിക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നു. ഈ നികുതി പിരിവിനെതിരായിരുന്നു കേരളവർമ്മ. അതിനെ അദ്ദേഹം എതിർത്തു. കരാറുകൾ കടലാസിലാണ്, പക്ഷേ എൻ്റെ ജനങ്ങളുടെ വിശപ്പ് വയറ്റിലാണ്. ഈ കൊള്ള നികുതി ഞാൻ അനുവദിക്കില്ല. ബ്രിട്ടീഷുകാർ മലബാറിൽ നടപ്പിലാക്കിയത് നേരിട്ടുള്ള നികുതി പിരിവായിരുന്നു. അതുവരെ കേരളത്തിൽ നിലനിന്നിരുന്ന നികുതി സമ്പ്രദായമല്ലായിരുന്നു അത്. കൃഷിനാശമുണ്ടായാലും വിളവ് മോശമായാലും കമ്പനിക്ക് കൃത്യമായി പണം നൽകണം. പണം നൽകാൻ കഴിയാത്തവരുടെ ഭൂമി പിടിച്ചെടുത്തു. ഇത് കർഷകരെയും സാധാരണക്കാരനെയും കമ്പനിക്കെതിരാക്കി. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കമ്പനി മലബാറിൽ തങ്ങളുടെ ഉദ്യോഗസ്ഥരെ വിന്യസിച്ചു. തോക്കിൻ മുനയിൽ അവർ നികുതി പിരിക്കാൻ ശ്രമിച്ചു. പഴശ്ശിരാജ ഭരിച്ചിരുന്ന കോട്ടയം പ്രവിശ്യയിൽ നിന്ന് നികുതി പിരിക്കാൻ വീരവർമ്മയ്ക്ക് കമ്പനി ഉത്തരവ് നൽകി. എന്നാൽ പഴശ്ശിരാജ ഇതിനെ ശക്തമായി എതിർത്തു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെ നീണ്ടു നിൽക്കുന്ന ഒന്നാം പഴശ്ശി യുദ്ധത്തിന് തിരികൊളുത്തി. പഴശ്ശിരാജ തന്റെ കൊട്ടാരത്തിലിരുന്നുകൊണ്ട് പ്രഖ്യാപിച്ചു, എൻ്റെ അനുവാദമില്ലാതെ ഈ മണ്ണിൽ നിന്നും ഒരു തരി നെല്ല് പോലും കമ്പനി കൊണ്ടുപോവില്ല. ബ്രിട്ടീഷുകാർക്ക് ഇത് അഹങ്കാരമായി തോന്നി. ഒരു ചെറിയ നാട്ടുരാജ്യത്തെ രാജകുമാരൻ ലോകം ഭരിക്കുന്ന കമ്പനിയോട് വെല്ലുവിളിക്കുന്നു. അവർ പഴശ്ശിയെ പിടികൂടാൻ സൈന്യത്തെ അയച്ചു. എന്നാൽ അവർ ഒരു കാര്യം മറന്നുപോയി. പഴശ്ശിരാജ ഒറ്റയ്ക്കായിരുന്നില്ല. കുറിച്യരും നായന്മാരും മാപ്പിളമാരും അടങ്ങുന്ന ഒരു വലിയ ജനസമൂഹം അദ്ദേഹത്തിന് പിന്നിലുണ്ടായിരുന്നു. ഈ പഴശ്ശിരാജ ഒരു പ്രഹേളികയാണ്. അവനെ പിടിക്കാൻ വയനാടൻ കാടുകളിൽ കയറുന്നത് ആത്മഹത്യാപരമാണ്. പക്ഷേ അവന്റെ ധിക്കാരം അവസാനിക്കണം. അവൻ ജീവനോടെയോ അല്ലാതെയോ എനിക്ക് വേണം. പഴശ്ശിരാജ തന്റെ താവളം വയനാടൻ മലനിരകളിലേക്ക് മാറ്റി. അതൊരു തന്ത്രമായിരുന്നു. ബ്രിട്ടീഷ് സൈന്യത്തിന് പരിചയമില്ലാത്ത ഭൂപ്രകൃതി. അവിടെ ഒളിപ്പോര് ആരംഭിച്ചു. മരങ്ങൾക്ക് പിന്നിൽ നിന്നും പാറകൾക്കിടയിൽ നിന്നും അമ്പുകളും വെടിയുണ്ടകളും ബ്രിട്ടീഷ് സൈന്യത്തിനെ തകർത്തു. തങ്ങളുടെ ആധുനിക തോക്കുകൾക്ക് കാടിന്റെ മറവിൽ ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന് ബ്രിട്ടീഷുകാർക്ക് മനസ്സിലായി. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ നടന്ന പെരിയ ചുരം യുദ്ധത്തിൽ ബ്രിട്ടീഷ് സൈന്യം ദയനീയമായി പരാജയപ്പെട്ടു. മേജർ കാമറൂണിന്റെ സൈന്യത്തെ പഴശ്ശിയുടെ പടയാളികൾ തകർത്തെറിഞ്ഞു. ബ്രിട്ടീഷുകാർ താൽക്കാലികമായി പിൻവാങ്ങി. പഴശ്ശിയുമായി അവർ ഒരു സമാധാന ഉടമ്പടിയിൽ ഒപ്പിട്ടു. അദ്ദേഹത്തിന്റെ രാജ്യവും അധികാരവും തിരികെ നൽകേണ്ടി വന്നു. എന്നാൽ അതൊരു അന്ത്യമായിരുന്നില്ല, ഒരു വലിയ കൊടുങ്കാറ്റിന് മുൻപുള്ള ശാന്തതയായിരുന്നു. ബ്രിട്ടീഷുകാർ തോൽവി സമ്മതിക്കാൻ ശീലിച്ചവരല്ല. അവർ തങ്ങളുടെ മുറിവുകൾ ഉണക്കുകയായിരുന്നു. പഴശ്ശിരാജയാകട്ടെ തന്റെ പോരാട്ടം വരാനിരിക്കുന്ന വലിയൊരു യുദ്ധത്തിന്റെ തുടക്കം മാത്രമാണെന്ന് അറിഞ്ഞിരുന്നു. കേരളത്തിന്റെ മണ്ണിൽ അധിനിവേശ വിരുദ്ധ പോരാട്ടത്തിന്റെ ആദ്യ അധ്യായം ഇവിടെ പൂർത്തിയാകുന്നു. അവർ പിൻവാങ്ങിയത് നമ്മളെ ഭയന്നല്ല, മറിച്ച് അടുത്ത നീക്കത്തിന് കരുത്തുകൂട്ടാനാണ്. പക്ഷേ ഒന്നോർക്കുക, ഈ മണ്ണ് നമ്മുടേതാണ്. മരണം വരെ അത് നമ്മുടേതായിരിക്കും.
പക്ഷേ കമ്പനിയുടെ ഉള്ളിൽ ഈ പരാജയം ഒരു വലിയ കനലായി അവശേഷിച്ചു. മലബാറിന്റെ കാടുകളിൽ ഒരു രാജാവിനോട് തോറ്റത് ലണ്ടനിലെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിനെ വരെ ചൊടിപ്പിച്ചു. നമ്മൾ അവന് രാജ്യം തിരിച്ചു കൊടുത്തു എന്നത് സത്യമാണ്. പക്ഷേ അവന്റെ ആത്മവിശ്വാസം വയനാടൻ മലനിരകളേക്കാൾ ഉയരത്തിലാണ്. അത് തകർക്കാതെ മലബാറിൽ നമുക്ക് ഉറക്കമില്ല. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മെയ് നാല് ദക്ഷിണേന്ത്യയുടെ ചരിത്രം തിരുത്തിക്കുറിച്ച ദിവസം. ശ്രീരംഗപട്ടണത്തിന്റെ കോട്ടവാതിൽക്കൽ ടിപ്പു സുൽത്താൻ വീണു. മൈസൂർ സാമ്രാജ്യം തകർന്നതോടെ ബ്രിട്ടീഷുകാർക്ക് പുതിയൊരു വാദം ലഭിച്ചു. വയനാട് മൈസൂരിന്റെ ഭാഗമായിരുന്നുവെന്നും അതിനാൽ ടിപ്പുവിന്റെ പതനത്തോടെ അത് കമ്പനിക്ക് അവകാശപ്പെട്ടതാണെന്നും അവർ വാദിച്ചു. എന്നാൽ പഴശ്ശിരാജ ഇത് അംഗീകരിച്ചില്ല. വയനാട് കോട്ടയം രാജവംശത്തിന്റെ പുരാതന സ്വത്താണെന്നും മൈസൂർ അത് കൈവശം വെച്ചിരുന്ന താൽക്കാലികമായി മാത്രമായിരുന്നുവെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. ഈ തർക്കമാണ് രണ്ടാം പഴശ്ശി വിപ്ലവത്തിലേക്ക് നയിച്ചത്. ഈ ഘട്ടത്തിലാണ് ചരിത്രത്തിലെ മറ്റൊരു പ്രമുഖനായ ആർത്തർ വില്ലസ്ലി മലബാറിന്റെ ചുമതല ഏറ്റെടുക്കുന്നത്. ഇദ്ദേഹമാണ് പിന്നീട് നെപ്പോളിയനെ പരാജയപ്പെടുത്തി ഡ്യൂക്ക് ഓഫ് വെല്ലിംഗ്ടൺ ആയി മാറിയത്. ഇന്ത്യ കണ്ട ഏറ്റവും ബുദ്ധിമാനായ ബ്രിട്ടീഷ് സൈന്യാധിപൻ. അദ്ദേഹത്തിന്റെ ഡയറിയിൽ ഇങ്ങനെ കുറിക്കുന്നു: മലബാറിലെ ഈ കാടുകൾ സൈനിക നിയമങ്ങളെ വെല്ലുവിളിക്കുന്നവയാണ്. പഴശ്ശിരാജ വെറുമൊരു പോരാളിയല്ല, അയാൾ ഈ ഭൂപ്രകൃതിയുടെ ഭാഗമാണ്. അയാളെ തോൽപ്പിക്കാൻ ആയുധമല്ല, കാടിനെ അറിയുന്ന തന്ത്രങ്ങളാണ് വേണ്ടത്. ആയിരത്തി എണ്ണൂറോടെ വയനാട് ഒരു യുദ്ധക്കളമായി മാറി. പഴശ്ശിരാജ തന്റെ സൈന്യത്തെ പുനർസംഘടിപ്പിച്ചു. തലയ്ക്കൽ ചന്തു എന്ന കുറിച്യ പടത്തലവനും കിടച്ചേന കുങ്കൻ എന്ന ധീരനായ നായർ പോരാളിയും അദ്ദേഹത്തിന്റെ വലങ്കൈകളായി. ഇതൊരു സാധാരണ യുദ്ധമായിരുന്നില്ല. പകൽ സമയത്ത് സാധാരണ കർഷകരായി മാറുന്ന പോരാളികൾ രാത്രിയിൽ അദൃശ്യമായ വേട്ടക്കാരായി ബ്രിട്ടീഷ് ക്യാമ്പുകൾ ആക്രമിച്ചു. കുറിച്യപ്പടയുടെ അമ്പുകൾ നിശബ്ദമായി വായുവിൽ പറന്നു. ബ്രിട്ടീഷ് പടയാളികൾ എവിടെ നിന്നാണ് അക്രമം വരുന്നതെന്നറിയാതെ പകച്ചുപോയി. കാറ്റിലെ ഓരോ ചലനവും നോക്കി അവർ ശത്രുവിനെ തിരിച്ചറിഞ്ഞു. ബ്രിട്ടീഷുകാരുടെ തോക്കിൽ ഉണ്ട നിറയുമ്പോഴേക്കും അവരുടെ അമ്പുകൾ അവരുടെ നെഞ്ച് തകർത്തിരുന്നു. യുദ്ധം വർഷങ്ങളോളം നീണ്ടുനിന്നു. ബ്രിട്ടീഷുകാർ വയനാട്ടിലെ ഗോത്രവർഗക്കാരെ സ്വാധീനിക്കാൻ ശ്രമിച്ചു. ആയിരത്തി എണ്ണൂറ്റി രണ്ടിൽ തലയ്ക്കൽ ചന്തുവിനെ അവർ പിടികൂടി തൂക്കിലേറ്റി. തന്റെ വിശ്വസ്തനായ പടത്തലവന്റെ മരണം പഴശ്ശിയെ തളർത്തിയില്ല. പകരം അദ്ദേഹത്തിന്റെ പോരാട്ട വീര്യം വർദ്ധിച്ചു. ബ്രിട്ടീഷുകാർ പുതിയൊരു തന്ത്രം കൊണ്ടുവന്നു. Proclamation of eighteen nought five. പഴശ്ശിരാജയെ പിടിച്ചുകൊടുക്കുന്നവർക്ക് വലിയൊരു തുക പ്രതിഫലം പ്രഖ്യാപിച്ചു. കർഷകരുടെ കൃഷിഭൂമികൾ നശിപ്പിച്ചു. പട്ടിണി പടർത്തി ജനങ്ങളെ രാജാവിൽ നിന്നും അകറ്റി നിർത്താൻ ശ്രമിച്ചു. വയനാടൻ കാടിന്റെ ഉള്ളിൽ പുൽപ്പള്ളിയിലെ മാവിലത്തോട് എന്ന പുഴയോരത്ത് പഴശ്ശിരാജ തന്റെ അവസാന താവളമൊരുക്കി. തന്റെ വിശ്വസ്തരായ ഏതാനും പേർ മാത്രം കൂടെയുണ്ടായിരുന്ന ആ പുലർച്ചെ ടി എസ് ബാബർ എന്ന സബ് കളക്ടറുടെ നേതൃത്വത്തിൽ വലിയൊരു സൈന്യം ആ പ്രദേശം വളഞ്ഞു. മഴ പെയ്ത് തോർന്ന കാട്. തോക്കുകളുമായി ബ്രിട്ടീഷ് പട്ടാളം പതുങ്ങി നിൽക്കുന്നു. പഴശ്ശിരാജ തന്റെ പൂജാകർമ്മങ്ങൾ കഴിഞ്ഞ് വിശ്രമിക്കുകയായിരുന്നു. പെട്ടെന്ന് വെടിയൊച്ചകൾ മുഴങ്ങി. നിങ്ങൾ രക്ഷപ്പെട്ടോളൂ, എൻ്റെ ശരീരം ഈ മണ്ണിൽ തന്നെ കിടക്കണം. ഒരു വെള്ളക്കാരന്റെയും കൈക്കും എൻ്റെ ശരീരം ജീവനോടെ തൊടാൻ കഴിയില്ല. മുറിവേറ്റ സിംഹത്തെ പോലെ അദ്ദേഹം പോരാടി. ഒടുവിൽ ശത്രുവിന്റെ കൈകളിൽ അകപ്പെടാതിരിക്കാൻ തന്റെ വൈരമോതിരം വിഴുങ്ങിയും സ്വന്തം തോക്കിൻ മുനയിലൂടെയും അദ്ദേഹം വീരമൃത്യു വരിച്ചു. അദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ട് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായ ബാബർ പോലും വികാരാധീനനായി.
ബാബർ തന്റെ റിപ്പോർട്ടിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: അദ്ദേഹം ശത്രുവായിരുന്നു, പക്ഷേ ധീരനായിരുന്നു. ഒരു രാജ്യത്തിന് ലഭിക്കാവുന്ന ഏറ്റവും മികച്ച പോരാളി. അദ്ദേഹത്തിന്റെ മൃതദേഹം പൂർണ്ണമായ ബഹുമതികളോടെ സംസ്കരിക്കണം. ഇതേ സമയത്താണ് മൈസൂരിലെ മാറ്റങ്ങൾ സംഭവിക്കുന്നത്. മുഗൾ സാമ്രാജ്യത്തിന്റെ അവസാനത്തോടെ തണലിൽ കഴിഞ്ഞിരുന്ന നാട്ടുരാജ്യങ്ങൾ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. ഇന്ത്യ വലിയൊരു രാഷ്ട്രീയ ശൂന്യതയിലേക്ക് വീണു. വടക്ക് നിന്ന് മറാത്തകൾ ഒരു പ്രളയം പോലെ ആധിപത്യം ഉറപ്പിക്കുന്നു. ഈ പശ്ചാത്തലത്തിലേക്കാണ് ദക്ഷിണേന്ത്യയിലെ മൈസൂർ എന്ന കൊച്ചു രാജ്യം ലോകം ഉറ്റുനോക്കുന്ന ഒരു മഹാശക്തിയായി മാറുന്നത്. ആ മാറ്റത്തിന് ഒരു പേരേ ഉണ്ടായിരുന്നുള്ളൂ: ഹൈദർ അലി. ഹൈദർ അലി ഒരു രാജകുമാരനായിരുന്നില്ല. മൈസൂർ സൈന്യത്തിലെ ഒരു സാധാരണ കുതിരപ്പടയാളിയായിരുന്ന ഫത്ത് മുഹമ്മദിന്റെ മകൻ. അക്ഷരാഭ്യാസമില്ലാതിരുന്നിട്ടും അപാരമായ യുദ്ധതന്ത്രങ്ങളും ഭരണ നൈപുണ്യവും ഹൈദറിനെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കി. വോഡയാർ രാജവംശം ഭരിച്ചിരുന്ന മൈസൂരിൽ ദളവന്മാരുടെ അധികാരം അമിതമായിരുന്നു. ഒരു സാധാരണ പട്ടാളക്കാരനിൽ നിന്നും നായിക്കായും പിന്നീട് സൈന്യാധിപനായും ഹൈദർ വളർന്നു. ഈ വോഡയാർ രാജാക്കന്മാർക്ക് കൊട്ടാരത്തിന് പുറത്തെ ലോകം അറിയില്ല. മറാത്തകൾ അതിർത്തിയിൽ കാത്തുനിൽക്കുന്നു. ഹൈദരാബാദ് നിസാം കണ്ണുവെക്കുന്നു. ഈ രാജ്യം സംരക്ഷിക്കണമെങ്കിൽ ഭരണം വാളെറിയുന്നവന്റെ കയ്യിൽ വരണം. അധികാരം ചോദിച്ചു വാങ്ങേണ്ടതല്ല, പിടിച്ചെടുക്കേണ്ടതാണ്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒന്നിൽ ഹൈദരലി മൈസൂറിന്റെ സർവാധികാരിയായി മാറി. വോഡയാർ രാജാവിനെ വെറുമൊരു അലങ്കാരമായി നിലനിർത്തിക്കൊണ്ട് അദ്ദേഹം സർവാധികാരി എന്ന പദവി സ്വീകരിച്ചു. ശൂന്യതയിൽ നിന്നും ഒരു സാമ്രാജ്യം കെട്ടിപ്പടുക്കാനുള്ള യാത്ര ഇവിടെ തുടങ്ങുകയായിരുന്നു. ഹൈദരലി നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളി മറാത്തകളായിരുന്നു. പാനിപ്പറ്റ് യുദ്ധത്തിലെ തകർച്ചയ്ക്ക് ശേഷം മറാത്തകൾ വീണ്ടും ശക്തിയാർജിച്ചു. പേഷ്വാ മാധവറാവുവിന്റെ നേതൃത്വത്തിൽ മറാത്ത സൈന്യം മൈസൂരിന്റെ ഓരോ പ്രദേശവും ലക്ഷ്യമിട്ടു. ഓരോ വർഷവും മറാത്തകൾ മൈസൂർ അതിർത്തി കടക്കുകയും ചൗത്ത് ആവശ്യപ്പെടുകയും ചെയ്തു. പല യുദ്ധങ്ങളും ഹൈദറിന് പരാജയം രുചിക്കേണ്ടി വന്നു. പക്ഷേ ഓരോ പരാജയവും അദ്ദേഹത്തിന് നൽകിയ പാഠങ്ങൾ വലുതായിരുന്നു. മറാത്തകളുടെ വേഗതയേറിയ കുതിരപ്പടയെ നേരിടാൻ അദ്ദേഹം തന്റെ സൈന്യത്തെ ആധുനികവൽക്കരിച്ചു. ഫ്രഞ്ച് എഞ്ചിനീയർമാരുടെ സഹായത്തോടെ പീരങ്കികൾ നിർമ്മിച്ചു. ഇന്ന് ഞാൻ കപ്പം തരുന്നുണ്ടാകാം, പക്ഷേ ഈ സഹ്യപർവ്വതത്തിന് തെക്കോട്ട് നിങ്ങളുടെ കുതിരപ്പടകൾ മേയാൻ ഞാൻ അധികകാലം അനുവദിക്കില്ല. മൈസൂർ അതിന്റെ അതിരുകൾ സ്വയം നിശ്ചയിക്കും. മലബാറിന്റെ സുഗന്ധവ്യഞ്ജന വ്യാപാരം കൈക്കലാകാതെ മൈസൂരിന് സാമ്പത്തികമായി നിലനിൽപ്പില്ലെന്ന് ഹൈദർ മനസ്സിലാക്കി. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയാറിൽ അദ്ദേഹം വമ്പിച്ചൊരു സൈന്യവുമായി നീലഗിരി കുന്നുകൾ വഴി മലബാറിലേക്ക് ഇറങ്ങി. കോലോത്തുനാടും കടത്തനാടും പിടിച്ചടക്കിയ ശേഷം ഹൈദർ കോഴിക്കോട് ലക്ഷ്യമാക്കി നീങ്ങി. സാമൂതിരിയുടെ പോരാളികൾ ധീരമായി പൊരുതിയെങ്കിലും ഹൈദറിന്റെ ആധുനിക പീരങ്കികൾക്ക് മുന്നിൽ അവർക്ക് നിലനിൽക്കാനായില്ല. സാമൂതിരി തന്റെ കൊട്ടാരത്തിന് തീ കൊളുത്തി ആത്മഹത്യ ചെയ്തതോടെ മലബാറിന്റെ ചരിത്രം എന്നേക്കുമായി മാറുന്നു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ടിൽ രണ്ടാം ആംഗ്ലോ മൈസൂർ യുദ്ധത്തിനിടയിൽ ഹൈദരലി അന്തരിച്ചു. അധികാരം കൈമാറപ്പെട്ടത് മുപ്പത്തിരണ്ടുകാരനായ ടിപ്പു സുൽത്താനിലേക്കായിരുന്നു.
ടിപ്പു തന്റെ പിതാവിനേക്കാൾ വ്യത്യസ്തനായിരുന്നു. അദ്ദേഹം ഒന്നിലധികം ഭാഷകൾ സംസാരിക്കും. വലിയൊരു ഗ്രന്ഥശാലയുടെ ഉടമയായിരുന്നു. ശാസ്ത്രത്തിൽ താല്പര്യമുള്ളവനായിരുന്നു. എൻ്റെ ഉപ്പ വാളുകൊണ്ട് മണ്ണ് പിടിച്ചെടുത്തു. ഞാൻ ആ മണ്ണിൽ പുതിയൊരു ലോകം പണിയും. നമ്മളുടെ ശത്രു ബ്രിട്ടീഷുകാരനാണ്. അവരെ തോൽപ്പിക്കാൻ അവന്റെ ആയുധങ്ങൾ മാത്രം പോരാ, അവനേക്കാൾ വലിയ ബുദ്ധിയും നമുക്ക് വേണം. ടിപ്പു സുൽത്താന്റെ ഏറ്റവും വലിയ സംഭാവന മൈസൂർ റോക്കറ്റുകളായിരുന്നു. വെറുമൊരു കരിമരുന്ന് പ്രയോഗമായിരുന്നില്ല. ഇരുമ്പ് കുഴലുകളിൽ നിറച്ച സ്ഫോടക വസ്തുക്കൾ മൈലുകളോളം ദൂരത്തിൽ ശത്രുപാളയത്തിൽ നാശം വിതച്ചു. ബ്രിട്ടീഷ് സൈന്യം തന്റെ ഡയറിക്കുറിപ്പുകളിൽ ഭയപ്പെടുത്തുന്ന ആകാശമാരികൾ എന്നതിനെ വിശേഷിപ്പിച്ചിരുന്നു. ടിപ്പുവിന്റെ ഭരണപരിഷ്കാരങ്ങൾ ഓരോന്നായി പരിശോധിച്ചാൽ അത്ഭുതം തോന്നും. ഫ്രാൻസിൽ നിന്നും ചൈനയിൽ നിന്നും വിദഗ്ധരെ കൊണ്ടുവന്ന് പട്ടുനൂൽ വ്യവസായം തുടങ്ങുന്നു. ഗൾഫ് രാജ്യങ്ങളിലും പേർഷ്യയിലും സ്വന്തം വ്യാപാര കേന്ദ്രങ്ങൾ തുറക്കുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ ആധുനിക കപ്പൽ നിർമ്മാണശാല ടിപ്പു സ്ഥാപിച്ചു. ടിപ്പുവിന്റെ സാമ്രാജ്യം വളരുമ്പോഴും ഹംപിയിലെ വിജയനഗര അവശിഷ്ടങ്ങൾ മൈസൂറിന്റെ ഭാഗമായിരുന്നു. ഒരു കാലത്ത് ഭാരതത്തിന്റെ ഐശ്വര്യമായിരുന്ന വിജയനഗരത്തിന്റെ തകർച്ചയിൽ നിന്നും ടിപ്പു പാഠങ്ങൾ ഉൾക്കൊണ്ടു. അധികാര കേന്ദ്രങ്ങൾ തകരാതിരിക്കാൻ അദ്ദേഹം ശ്രീരംഗപട്ടണത്തെ ഒരു അഭേദ്യമായ കോട്ടയാക്കി മാറ്റി. വിജയനഗരത്തിന്റെ പതനത്തോടെ ഉണ്ടായ രാഷ്ട്രീയ അസ്ഥിരത അവസാനിപ്പിച്ച് ദക്ഷിണേന്ത്യയിൽ ഒരു ഐക്യത ഭരണം കൊണ്ടുവരാൻ ടിപ്പു ശ്രമിച്ചു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തെട്ട് മുതൽ എൺപത്തൊമ്പത് വരെ കാലഘട്ടത്തിൽ ടിപ്പു മലബാറിലേക്ക് വീണ്ടും പടയോട്ടം നടത്തി. ഇത്തവണ ലക്ഷ്യം കേവലം അധിനിവേശമായിരുന്നില്ല, മറിച്ച് ഒരു സാമൂഹിക പുനർനിർമ്മാണം കൂടിയായിരുന്നു. അദ്ദേഹം ജന്മിത്ത വ്യവസ്ഥയെ വെല്ലുവിളിച്ചു. കർഷകർക്ക് ഭൂമി നൽകി. എന്നാൽ ഇതോടൊപ്പം നടന്ന നിർബന്ധിത മതമാറ്റങ്ങളും ക്ഷേത്രങ്ങൾ പൊളിക്കലും മലബാറിലെ ജനതയെ ഭീതിയിലാഴ്ത്തി. മലബാറിലെ ഓരോ മനുഷ്യനും തന്റെ ഭരണത്തിന് കീഴിലാണ്. എതിർക്കുന്നവർ ശിക്ഷിക്കപ്പെടും. ഈ മണ്ണിലെ അനാചാരങ്ങൾ അവസാനിപ്പിക്കണം. എല്ലാവരും മൈസൂരിന്റെ നിയമങ്ങൾ അനുസരിക്കണം ആയിരുന്നു ടിപ്പു സുൽത്താൻ തന്റെ ഗവർണർമാർക്ക് നൽകുന്ന കത്ത്. ടിപ്പുവിന്റെ പടയോട്ടത്തിന് മുന്നിൽ അവസാനത്തെ തടസ്സമായി നിന്നത് തിരുവിതാംകൂർ ആയിരുന്നു. മലബാറിൽ നിന്ന് പലായനം ചെയ്ത ഹിന്ദു രാജാക്കന്മാർക്കും ജനങ്ങൾക്കും ധർമ്മരാജൻ അഭയം നൽകി. ഇത് ടിപ്പുവിനെ ക്രുദ്ധനാക്കി. കൊച്ചിയിലെ രാജാവിനെ തന്റെ കപ്പം കൊടുക്കുന്ന സാമന്തനാക്കിയ ശേഷം ടിപ്പു നെടുങ്കോട്ടയുടെ മുന്നിലെത്തി. പെരിയാറിന്റെ തീരത്ത് മുപ്പത് മൈൽ നീളത്തിൽ നിർമ്മിച്ച ആ നിർമ്മിതി ഭാരത ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിരോധ നിർമ്മിതികളിൽ ഒന്നായിരുന്നു. രാത്രിയുടെ അന്ത്യങ്ങളിൽ ടിപ്പു സുൽത്താന്റെ സൈന്യം കോട്ടയുടെ ഒരു ഭാഗം തകർത്ത് ഉള്ളിൽ കടന്നു. പക്ഷേ തിരുവിതാംകൂർ സൈന്യത്തിന്റെ അപ്രതീക്ഷിത ആക്രമണത്തിൽ ടിപ്പുവിന്റെ സൈന്യത്തിന് വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. ചരിത്രത്തിൽ ആദ്യമായി ടിപ്പു സുൽത്താന് യുദ്ധക്കളത്തിൽ നിന്നും പിൻവാങ്ങേണ്ടി വന്നു. തന്റെ പല്ലക്കും വാളും അദ്ദേഹത്തിന് അവിടെ ഉപേക്ഷിക്കേണ്ടി വന്നു. ദക്ഷിണേന്ത്യയുടെ ഏകദേശം എണ്ണായിരം ചതുരശ്ര മൈൽ പ്രദേശം ടിപ്പുവിന്റെ കീഴിലായി. അറബിക്കടലിൽ നിന്ന് ബംഗാൾ ഉൾക്കടൽ വരെ മൈസൂർ വ്യാപിച്ചു കിടന്നു. നെടുങ്കോട്ട ആക്രമിച്ച സമയത്ത് പ്രകൃതിയും വിധിയും ടിപ്പുവിനെതിരായിരുന്നു. അപ്രതീക്ഷിതമായി പെയ്ത കാലവർഷവും പെരിയാറിലെ വെള്ളപ്പൊക്കവും മൈസൂർ സൈന്യത്തിന്റെ നീക്കങ്ങളെ മന്ദഗതിയിലാക്കി. ഈ സമയം കൊണ്ട് ബ്രിട്ടീഷുകാർ തങ്ങളുടെ തന്ത്രങ്ങൾ മാറ്റിവരച്ചു. കച്ചവടക്കാരനിൽ നിന്നും യോദ്ധാവായി മാറിയ ലോർഡ് കോൺവാലിസ് ഇന്ത്യയുടെ മണ്ണിലേക്ക് കാലുകുത്തി. നെടുങ്കോട്ടയിൽ വെച്ചുണ്ടായ തിരിച്ചടി ടിപ്പുവിന്റെ അജയ്യതയ്ക്ക് മേൽ ആദ്യത്തെ വിള്ളൽ വീഴ്ത്തി. ടിപ്പുവിന് പല്ലക്കും വാളും സീലും തിരുവിതാംകൂർ സൈന്യത്തിന്റെ കൈകളിൽ അകപ്പെട്ടതോടെ അദ്ദേഹത്തിന് വലിയൊരു മാനഹാനിയായി മാറി.
ബ്രിട്ടീഷുകാർ ഈ അവസരം മുതലെടുത്തു. ടിപ്പുവിനെതിരെ മഹാസഖ്യം രൂപീകരിക്കപ്പെട്ടു. മറാത്തക്കാരും ഹൈദരാബാദ് നിസാമും ബ്രിട്ടീഷുകാരും ഒത്തുചേർന്ന് മൈസൂരിനെ മൂന്ന് വശങ്ങളിൽ നിന്നും വളഞ്ഞു. നമുക്ക് വേണ്ടത് മൈസൂരിലെ മണ്ണല്ല, മൈസൂരിലെ ആ കടുവയെയാണ്. അവർ തളർന്നാൽ ദക്ഷിണേന്ത്യയിലെ എല്ലാ വാതിലുകളും നമുക്ക് മുന്നിൽ തുറക്കപ്പെടും. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി രണ്ട് വരെ നീണ്ടു നിൽക്കുന്ന മൂന്നാം മൈസൂർ യുദ്ധം ഭാരതത്തിലെ ഏറ്റവും രക്തരൂഷിതമായ പോരാട്ടങ്ങളിൽ ഒന്നായിരുന്നു അത്. ടിപ്പു സുൽത്താന്റെ ഓരോ കോട്ടയും ഒന്നൊന്നായി സഖ്യകക്ഷികൾ കീഴടക്കി. ഒടുവിൽ ശ്രീരംഗപട്ടണം എന്ന തലസ്ഥാന നഗരം തന്നെ അപകടത്തിലായപ്പോൾ ടിപ്പുവിന് കീഴടങ്ങേണ്ടി വന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മാർച്ച് പതിനെട്ടിന് ഒപ്പിട്ട ശ്രീരംഗപട്ടണം ഉടമ്പടി ടിപ്പുവിനെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം അപമാനകരമായിരുന്നു. തന്റെ രാജ്യത്തിന്റെ പകുതി ഭാഗം അദ്ദേഹം സഖ്യകക്ഷികൾക്ക് വിട്ടുകൊടുത്തു. മൂന്നേ പോയിന്റ് മൂന്ന് കോടി രൂപ യുദ്ധനഷ്ടമായി നൽകാൻ നിർബന്ധിതനായി. ആ തുക നൽകുന്നത് വരെ തന്റെ രണ്ട് ചെറിയ മക്കളെ ബ്രിട്ടീഷുകാർക്ക് ജാമ്യമായി നൽകേണ്ടി വന്നു. ഈ ചങ്ങലകൾ എൻ്റെ മക്കളുടെ കൈകളിലല്ല, എൻ്റെ സാമ്രാജ്യത്തിന്റെ കഴുത്തിലാണ്. പക്ഷേ ഓർക്കുക, കടുവ പതുങ്ങുന്നത് കുതിക്കാനാണ്. ഈ അവമാനത്തിൽ നിന്ന് ഞാൻ പലിശ സഹിതം മറുപടി നൽകും. അടുത്ത ആറ് വർഷം ടിപ്പു തന്റെ സാമ്രാജ്യം പുനർനിർമ്മിക്കാൻ ശ്രമിച്ചു. നഷ്ടപ്പെട്ട പണം നൽകി അദ്ദേഹം തന്റെ മക്കളെ തിരികെ വാങ്ങി. ലോകശക്തികളുമായി അദ്ദേഹം ബന്ധപ്പെട്ടു. ഫ്രാൻസിലെ നെപ്പോളിയൻ ബോണപ്പാർട്ടിന് അദ്ദേഹം കത്തെഴുതി. നെപ്പോളിയൻ ടിപ്പുവിനയച്ച കത്തിൽ ഇങ്ങനെ പരാമർശിക്കുന്നു: മൈസൂരിലെ സുൽത്താന്, നിങ്ങളെ അധിനിവേശത്തിൽ നിന്നും രക്ഷിക്കാൻ മഹത്തായ ഒരു സൈന്യവുമായി ഞാൻ വരുന്നുണ്ട്. ബ്രിട്ടീഷുകാർക്ക് ഈ മണ്ണിൽ ഇനി സ്ഥാനമുണ്ടാകില്ല. എന്നാൽ ഈ വാർത്ത ബ്രിട്ടീഷുകാർ അറിഞ്ഞു. പുതിയ ഗവർണർ ജനറലായി വന്ന ലോർഡ് വെല്ലസ്ലിക്ക് ടിപ്പുവിനെ ഉന്മൂലനം ചെയ്യാൻ ഇതിലും നല്ലൊരു കാരണം ഉണ്ടായിരുന്നില്ല. അദ്ദേഹം സബ്സിഡിയറി അലയൻസ് എന്ന കരാർ ടിപ്പുവിന് മുന്നിൽ വെച്ചു. അത് അംഗീകരിക്കുക എന്നാൽ ബ്രിട്ടീഷ് അടിമത്തം സ്വീകരിക്കുക എന്നായിരുന്നു അർത്ഥം. ടിപ്പു അത് പുച്ഛിച്ചു തള്ളി. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഫെബ്രുവരിയിൽ നാലാം മൈസൂർ യുദ്ധം ആരംഭിച്ചു. എല്ലാ വശങ്ങളിൽ നിന്നും ബ്രിട്ടീഷ് സൈന്യം മൈസൂറിനെ ആക്രമിച്ച് ശ്രീരംഗപട്ടണത്തിലെത്തി. കോട്ടയ്ക്കുള്ളിൽ ദാരിദ്ര്യം വിശപ്പും പടർന്നു. എന്നിട്ടും ടിപ്പു കീഴടങ്ങാൻ തയ്യാറായില്ല. ചരിത്രത്തിലെ ഏറ്റവും വലിയ ചതികളിലൊന്ന് അവിടെ നടന്നു. ടിപ്പുവിന്റെ അടുത്ത അനുയായിയായിരുന്ന മീർ സാദിഖ് ബ്രിട്ടീഷുകാരുമായി രഹസ്യധാരണയുണ്ടാക്കി. യുദ്ധം നടക്കുമ്പോൾ കോട്ടവാതിലുകൾ തുറന്നു കൊടുക്കാനും സൈന്യത്തിന് നിർദ്ദേശങ്ങൾ തെറ്റായി നൽകാനും മീർ സാദിഖ് തയ്യാറായി. ഉച്ചസമയം. ടിപ്പു ഭക്ഷണം കഴിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് ബ്രിട്ടീഷ് സൈന്യം കോട്ടയ്ക്കുള്ളിൽ കടന്നു വന്നു. കൈ കഴുകാൻ പോലും സമയം നൽകാതെ അദ്ദേഹം തന്റെ വാളെടുത്ത് യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങി. ശ്രീരംഗപട്ടണത്തിന്റെ വാട്ടർ ഗേറ്റിൽ വെച്ച് ടിപ്പുവിന്റെ പടയാളികൾ ഓരോരുത്തരായി വീണു. വെടിയുണ്ടകൾ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ തുളച്ചു കയറി. ഒരു പട്ടാളക്കാരൻ അദ്ദേഹത്തിന്റെ സ്വർണമാല തട്ടിയെടുക്കാൻ ശ്രമിച്ചപ്പോൾ മുറിവേറ്റ ടിപ്പു ആഞ്ഞുവെട്ടി. ഒടുവിൽ ഒരു വെള്ളക്കാരന്റെ വെടിയുണ്ട കടുവയുടെ കഥ തീർത്തു. ഇന്നു മുതൽ ഇന്ത്യ നമ്മുടെ കൈകളിലാണ്. ഇനി നമ്മളെ വെല്ലുവിളിക്കാൻ ഇവിടെ ആരുമില്ല. വിശിഷ്ട തിരുവിതാംകൂറിലെയും രാഷ്ട്രീയ സാഹചര്യങ്ങളെ മാറ്റിമറിച്ചു. ടിപ്പുവിനെ പരാജയപ്പെടുത്താൻ സഹായിച്ച ബ്രിട്ടീഷുകാർ ഇപ്പോൾ തിരുവിതാംകൂറിന് മേൽ പിടിമുറുക്കി. ടിപ്പുവിനെ പ്രതിരോധിക്കാൻ ധർമ്മരാജ ബ്രിട്ടീഷുകാരുമായി കരാറിൽ ഏർപ്പെട്ടിരുന്നു. എന്നാൽ ടിപ്പു മരിച്ചതോടെ ബ്രിട്ടീഷുകാർ ആ കരാർ തിരുത്തി എഴുതി. തിരുവിതാംകൂറിന്റെ സുരക്ഷയുടെ പേരിൽ വലിയൊരു കപ്പം നൽകാൻ അവർ നിർബന്ധിച്ചു.
പുറത്തെ ശത്രുവിനെ തുരത്താൻ അകത്തെ ശത്രുവിനെ കൂട്ടുപിടിക്കേണ്ടി വന്നു. മൈസൂർ കടുവ പോയി, പക്ഷേ ഈ ബ്രിട്ടീഷ് വെള്ളക്കാർ അതിനേക്കാൾ അപകടകാരികളാണ്. അവർ നമ്മുടെ ഖജനാവും അധികാരവും കവർന്നെടുക്കും. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ ധർമ്മരാജ വിടവാങ്ങി. അദ്ദേഹത്തിന് ശേഷം വന്ന രാജാക്കന്മാരുടെ കാലത്ത് ബ്രിട്ടീഷ് റെസിഡൻസുമാർ ഭരണത്തിൽ ഇടപെടാൻ തുടങ്ങി. രാജാ കേശവദാസനെ പോലെയുള്ള സമർത്ഥനായ ദിവാൻമാരെ ബ്രിട്ടീഷുകാർ ഒതുക്കി. തിരുവിതാംകൂർ ഒരു സ്വതന്ത്ര രാജ്യത്തിൽ നിന്നും ബ്രിട്ടീഷ് മേൽക്കൈ അംഗീകരിക്കുന്ന ഒരു സാമന്ത രാജ്യമായി മാറി. ടിപ്പുവിന്റെയും പഴശ്ശിയുടെയും മരണത്തോടെ ഭാരതത്തിന്റെ മാപ്പിലുണ്ടായ മാറ്റങ്ങൾ ഭീകരമായിരുന്നു. മൈസൂർ ബ്രിട്ടീഷുകാർ പിരിച്ചെടുത്ത് പല കഷ്ണങ്ങളാക്കി വിഭജിച്ചു. ഒരു ചെറിയ ഭാഗം പഴയ വോഡയാർ രാജവംശത്തിന് നൽകി. അവരെ തങ്ങളുടെ പാവകളാക്കി മാറ്റി. ടിപ്പു എന്ന പൊതുശത്രു ഇല്ലായതോടെ ബ്രിട്ടീഷുകാർ അടുത്തതായി മറാത്തയെ ലക്ഷ്യം വെച്ചു. വൈകാതെ തന്നെ പേഷ്വാ ഭരണം അവസാനിച്ചു. കേരളത്തിൽ മലബാർ പൂർണ്ണമായി മദ്രാസ് പ്രസിഡൻസിയുടെ ഭാഗമായി. കൊച്ചിയും തിരുവിതാംകൂറും കമ്പനിയുടെ കർക്കശമായ നിയമങ്ങൾക്ക് കീഴിലായി. ഒരു സാമ്രാജ്യം തകർന്നടിയുമ്പോൾ ഭാരതത്തിന്റെ സ്വാതന്ത്ര്യം എന്നേക്കുമായി നഷ്ടപ്പെട്ട ഇരുണ്ട നൂറ്റാണ്ടിന്റെ തുടക്കമായിരുന്നു അത്. അപ്പോൾ ഇത്രയും നേരം monolith malayalam ത്തെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമന്റായി എഴുതി അറിയിക്കുക.